ഒരു കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായിരുന്ന ഒരു വിമാന കമ്പനി പിന്നീടത് ഇന്ത്യയുടെ അപമാനമായി മാറിയ കഥയാണ്. ഫ്ലൈയിങ് മഹാരാജ് എന്നറിയപ്പെട്ടുകൊണ്ടിരുന്ന എയർ ഇന്ത്യ തുടങ്ങിയത് 1932 JRD ടാറ്റയാണ്. എയർ ഇന്ത്യ വിമാന സർവീസ് തുടങ്ങുന്ന സമയത്ത് ഇതിന്റെ പേര് ടാറ്റ എയർലൈൻസ് എന്നായിരുന്നു. ടാറ്റ ഗ്രൂപ്പിന്റെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രൈവറ്റ് കമ്പനി ആയിരുന്നു. നല്ല രീതിയിൽ സർവീസ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു എയർലൈൻ കമ്പനി പിന്നീട് എങ്ങനെയാണ് ഈ രീതിയിലേക്ക് പതിച്ചത്, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് വലിയൊരു പരാജയമാവാനുള്ള കാരണം, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ടാറ്റ എയർലൈൻസ് തുടങ്ങിയ സമയത്ത് നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരുന്ന, അതായത് സർവീസ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും അടിപൊളിയായിട്ട് ഒരു ഇന്ത്യക്കാരൻ എന്നും അഭിമാനിക്കാവുന്ന രീതിയിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി സ്വന്തം രാജ്യത്ത് തന്നെ ഒരു എയർലൈൻസ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരനും അതൊരു അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ആ രീതിയിലൊരു ലക്ഷറിയസ് ആയിട്ടുള്ള വളരെ നല്ല സൗകര്യങ്ങളോടും ആ കാലഘട്ടത്തിൽ പോലും നല്ല സൗകര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എയർലൈൻ ആയിരുന്നു ടാറ്റ എയർലൈൻസ്. അതിനുശേഷം 1950കളിൽ ഇന്ത്യൻ ഗവൺമെന്റ് ടാറ്റ എയർലൈൻസിനെ ഏറ്റെടുക്കുന്നത്. അതിനുശേഷം എയർ ഇന്ത്യ എന്നുള്ള പേരിലേക്ക് നമ്മുടെ ഈ വിമാന സർവീസ് മാറുകയാണ് ചെയ്തത്. കസ്റ്റമേഴ്സിനാണെങ്കിലും നല്ല രീതിയിലുള്ള സർവീസുകളും എല്ലാം പ്രൊവൈഡ് ചെയ്ത് ലാഭത്തിൽ പോയിക്കൊണ്ടിരുന്ന എയർ ഇന്ത്യ കമ്പനി കാലക്രമേണ കടബാധ്യതയും അതേപോലെ തന്നെ മാനേജ്മെന്റ് സിസ്റ്റവും കംപ്ലീറ്റ്ലി ഫ്ലോപ്പായി എയർ ഇന്ത്യ കമ്പനി ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു നാശത്തിലേക്ക് തന്നെ എത്തി. ഇതിന് കാരണമായത് 1950കളിൽ എയർ ഇന്ത്യ കമ്പനിയെ ഇന്ത്യ ഗവൺമെന്റ് ഏറ്റെടുക്കുന്ന സമയത്ത് ഇത്രയും കാലം ഒരു പ്രൈവറ്റ് കമ്പനി മാത്രമായിരുന്ന എയർ ഇന്ത്യ പിന്നീട് അതൊരു സർക്കാരിൻ്റെ ആയി. സർക്കാരിൻ്റെ ആവുന്ന സമയത്ത് നമുക്കറിയാം ഇന്ത്യയിൽ കുറേ പാർട്ടികളുണ്ട്, അതേപോലെ തന്നെ രാഷ്ട്രീയക്കാരുണ്ട്. ഇവരുടെ ഒക്കെ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ ഈ മാനേജ്മെന്റിന് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാക്കി. കുറേ പാർട്ടികളും രാഷ്ട്രീയക്കാരും ഇതിൽ ഇടപെടാൻ തുടങ്ങി, ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ആവശ്യത്തിലേറെ ജീവനക്കാർ, ഒരു വിമാന സർവീസിന് വേണ്ട ജീവനക്കാരുടെ എണ്ണത്തിനേക്കാട്ടിലും കൂടുതൽ ആളുകളെ ഇതിലേക്ക് തൊഴിലിനായിട്ട് എടുത്തു. ഇതും എയർ ഇന്ത്യ കമ്പനീന്റെ ഒരു നഷ്ടത്തിന് കാരണമായി. അതോടൊപ്പം തന്നെ ഫ്രീ ടിക്കറ്റ്സ്, നമുക്കറിയാം ഇന്ത്യ എന്ന് പറഞ്ഞ വലിയൊരു രാജ്യത്ത് മറ്റു രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിലുള്ള രാഷ്ട്രീയക്കാർക്കും VIP-കൾക്കും മറ്റു രാജ്യങ്ങൾ അവരുടെ രാഷ്ട്രീയക്കാർക്കും VIP-കൾക്കും കൊടുക്കുന്ന പ്രാധാന്യത്തിനേക്കാട്ടിലും കൂടുതലാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും VIP-കൾക്കും കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു സ്ഥിതി വരുന്ന സമയത്ത് എയർ ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുന്ന VIP-കൾക്കും അതേപോലെ തന്നെ രാഷ്ട്രീയക്കാർക്കും സർക്കാരിന്റെ സൈഡിൽ നിന്നുള്ള ആൾക്കാർക്കും മന്ത്രിമാർക്കൊക്കെ ഫ്രീ ടിക്കറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ വലിയൊരു നഷ്ടം എയർ ഇന്ത്യ കമ്പനിക്ക് ഉണ്ടായി. ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രവർത്തകർക്കും അതേപോലെ തന്നെ സെലിബ്രിറ്റീസിനും VIP-കൾക്കൊക്കെ ഫ്രീ ആയിട്ടുള്ള ടിക്കറ്റ് പോകുന്നതിലൂടെ ഈ കമ്പനി അങ്ങനെ തന്നെ കുറെ നഷ്ടം ഉണ്ടാക്കി വെച്ചു. ഇതിന്റെ മെയിൻ്റെനൻസിനും പുതിയ വിമാനങ്ങൾ പുറത്തിറക്കുന്നതിനും വലിയ തുകകൾ ആവശ്യമായിരുന്നു. ഈ തുകകൾക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ബാങ്ക് ലോണുകളും കടങ്ങളും ഈ എയർ ഇന്ത്യ കമ്പനി എടുത്തു കൂട്ടി. അതാണെങ്കിലോ തിരിച്ചടയ്ക്കാൻ ലാഭം ഉണ്ടാവണം. ലാഭം ഉണ്ടാവണമെങ്കിൽ നല്ല രീതിയിലുള്ള സർവീസും ആളുകൾ വിമാനത്തിൽ നല്ല രീതിയിൽ കയറണം. അങ്ങനെ വന്ന സമയത്ത് എയർ ഇന്ത്യ കമ്പനിക്ക് ലാഭമില്ലാത്തത് കൊണ്ട് തന്നെ ഈ കമ്പനിക്ക് ഈ തിരിച്ചടവുകളെല്ലാം പെൻഡിങ് ആയി. അതിന്റെ ഫലമായിട്ട് എയർ ഇന്ത്യ കമ്പനി വലിയൊരു നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വിമാന സർവീസ് ഒരു രാജ്യത്ത് ഉണ്ടാവുന്ന സമയത്ത് അതിനകത്തുള്ള കുറ്റം പറച്ചിലും അതിനകത്തുള്ള വിവാദങ്ങളും ഇതെല്ലാം പല പാർട്ടികളും അവരുടെ നിലനിൽപ്പിനും സർക്കാരിനെ കുറ്റപ്പെടുത്താനും വേണ്ടിയിട്ട് ഉപയോഗിച്ച് വന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെയുള്ള ഇടപെടലുകൾ മൂലം കൃത്യമായിട്ടുള്ള മെയിൻ്റെനൻസ് ആണെങ്കിലും സൗകര്യങ്ങളാണെങ്കിലും വർദ്ധിപ്പിക്കുന്നതിലും എയർ ഇന്ത്യ വലിയൊരു പതനത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2018 ആയതോടെ എയർ ഇന്ത്യയുടെ കടം ഏകദേശം 70,000 കോടീന്റെ മേലെ എത്തി. ഈ കടം എയർ ഇന്ത്യക്ക് ഒരു രീതിയിലും താങ്ങാൻ പറ്റാത്തതായിരുന്നു. അങ്ങനെ പല ചർച്ചകൾക്കും പല തീരുമാനങ്ങൾക്കും ഒടുവിൽ എയർ ഇന്ത്യ കമ്പനീനെ തിരിച്ച് വീണ്ടും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ടാറ്റ ഗ്രൂപ്പ് രംഗത്ത് വന്നു. അങ്ങനെ 2022 മുതൽ ടാറ്റ ഗ്രൂപ്പിന്റെ കയ്യിലാണ് ഇപ്പോൾ എയർ ഇന്ത്യ ഉള്ളത്. നല്ല രീതിയിൽ കമ്പനി ലാഭത്തിലേക്ക് വരുന്ന ഒരു സ്റ്റേജിലാണ്. നമുക്കറിയാം, ഈ അടുത്തൊരു വിമാന ദുരന്തം ഉണ്ടായി. ഇത് വീണ്ടും എയർ ഇന്ത്യ കമ്പനിക്ക് ഒരു ബാഡ് ഇമേജ് ഉണ്ടായി. ആളുകൾ വിമാനത്തിൽ കയറുന്ന എണ്ണം കുറഞ്ഞു, ടിക്കറ്റുകൾ നല്ല രീതിയിൽ സെയിൽ ആവാത്തൊരു അവസ്ഥ വന്നു. പക്ഷെ എന്നിരുന്നാലും ഇപ്പം ഈ വിമാന സർവീസ് ടാറ്റ ഗ്രൂപ്പിന്റെ കയ്യിലാണ്. നമുക്കറിയാം, ടാറ്റ ഗ്രൂപ്പ് എന്തിലൊക്കെ തൊട്ടിട്ടുണ്ടോ അതൊക്കെ പൊന്നാക്കിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിലെ വിമാന സർവീസുകളെ പോലെ തന്നെ നമ്മുടെ എയർ ഇന്ത്യക്കും നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് സൗകര്യങ്ങളും അതേപോലെ തന്നെ നല്ല സർവീസും കൊടുക്കാൻ കഴിയട്ടെ. അതേപോലെ തന്നെ ഈ ചാനൽ ഇതേപോലത്തെ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. Thank you.